വയലാർ ഫാൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാഹിത്യ അവാർഡ് സമ്മാനിച്ചു. കവയിത്രി ലീല രാമചന്ദ്രനാണ് അവാർഡ് നൽകിയത്. വയലാർ ഫാൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാഹിത്യ അവാർഡ് സമ്മാനിച്ചു. കവയിത്രി ലീല രാമചന്ദ്രനാണ് അവാർഡ് നൽകിയത്. വയലാർ രാഘവപ്പറമ്പിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വയലാർ ഫാൻസ് പ്രസിഡന്റ് ടി പി സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. ചേർത്തല municipal vice chairman T S Ajayakumar ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത കവിയും ഗാനരചയിതാവും വയലാറിന്റെ മകനുമായ വയലാർ ശരത്ചന്ദ്രവർമ്മയാണ് അവാർഡ് സമ്മാനിച്ചത്. ലീല രാമചന്ദ്രന്റെ നങ്ങേലിയാണിവൾ എന്ന കവിതാ സമാഹാരത്തിനായിരുന്നു അവാർഡ്. പ്രശസ്ത കഥാകൃത്ത് ഷാജി മഞ്ചേരി വയലാർ അനുസ്മരണം നടത്തി. പരിസ്ഥിതി പ്രവർത്തകൻ ആർ സബീഷ് മണവേലി, ടി വി ഹരികുമാർ കണിച്ചുകുളങ്ങര, വിനോദ് കുമാർ, ഷിൻഡോ Joseph Mararikulam, M D Viswambharan, Vinayakumar Thuravoor, Meenakshiamma Raveendran, Venugopal, Prasannan Kallappuram, Suresh Babu, Raju Pallipparambil തുടങ്ങിയവർ സംസാരിച്ചു.
എപ്പോഴും നമ്മൾ കരപ്പുറത്തെ വിളിക്കുമ്പോൾ വയലാർ കയറിയിട്ട് ആദ്യമൊക്കെ പലരും കളിയാക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കാണുമ്പോൾ വയലാർ കരപ്പുറത്തെ കളിയാ കളിയാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു ദൈവസങ്കല്പം അത് വിജയിച്ച ഒരു മുഹൂർത്തം കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇപ്പൊ വയലാറിനെ കുറിച്ച് വലിയ കാര്യങ്ങൾ പറയാനൊന്നും ഞാൻ പലപ്പോഴും പാട്ടിന്റെ ഒരു ട്യൂൺ ശ്രദ്ധിച്ച് പോകുന്ന ഒരാളാണ്. പലപ്പോഴും പലപ്പോഴും പാട്ടുകളുടെ അതിന്റെ കാവ്യാത്മകതയൊന്നും അറിയില്ല. എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് വയലാറിനെ കുറിച്ച് ഞാൻ പഠിക്കാൻ തുടങ്ങുന്നതിന്റെ പ്രീ ഡിഗ്രി കാലത്ത് ഞാൻ എ എസ് എഫിന്റെ പ്രവർത്തക സമയത്ത് മേദിനി ചേച്ചി ഒരു ക്യാമ്പിൽ വന്നു. P K Medini P K P K Medini പാട്ട് പാടുന്നു. മേദിനി ചേച്ചിയുടെ പാട്ട് പലപ്പോഴും ഓരോ പരിപാടിയുടെ ഒരു അവിഭാജ്യ ഘടകം. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് ചേച്ചി ഒരു വിപ്ലവഗാനം ആലപിക്കും എന്നിങ്ങനെ കാതോർത്തിരിക്കുമ്പോൾ ചേച്ചി അവിടെ വന്ന് പാടുന്ന പാട്ട് പെരിയാറെ പെരിയാറെ എന്നുള്ള പാട്ട്. അപ്പൊ ഇപ്പൊ അന്നാണ് ഞാൻ ഈ പാട്ട് ശ്രദ്ധിക്കുന്നത്. അതിന് മുമ്പൊക്കെ പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, പാടിയിട്ടുണ്ട്. ആ പാട്ടിന്റെ ഒരു വലിയൊരു സന്ദേശം ഇല്ലേ, പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനി നീരേ. അത് ഞാൻ പെട്ടെന്ന് ആ കുളിരും കൊണ്ടു കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.